മഴ പെയ്യുമ്പോൾ ഏത് അവയവത്തെയാണ് അസുഖം പെട്ടെന്ന് ബാധിക്കുന്നത്? തല, കണ്ണ്, മൂക്ക്, ശ്വാസകോശം. ശരിയുത്തരം ശ്വാസകോശം. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ വിഭവങ്ങൾ ഏത്? ചിക്കൻ ഷവായ്, ചിക്കൻ മന്തി, ചിക്കൻ 65, ചിക്കൻ തന്തൂരി. ശരിയുത്തരം ചിക്കൻ തന്തൂരി. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ വിഭവങ്ങൾ ഏത്? ചിക്കൻ ഷവായ്, ചിക്കൻ മന്തി, ചിക്കൻ 65, ചിക്കൻ തന്തൂരി. ശരിയുത്തരം ചിക്കൻ തന്തൂരി. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്ന ഇലക്കറി ഏത്? മുരിങ്ങ, തുളസി, തവര, ചീര. ശരിയുത്തരം ചീര. ഏത് സുഗന്ധവ്യഞ്ജനത്തിനാണ് ക്യാൻസറിനെ ചെറുക്കാൻ കഴിവുള്ളത്? ഗ്രാമ്പു, കുങ്കുമം, ഏലം, മഞ്ഞൾ. ശരിയുത്തരം മഞ്ഞൾ. ഈ മത്സ്യം പുരുഷ ഹോർമോൺ വർദ്ധിപ്പിക്കും. മത്തി, ഞണ്ട്, അയല, ചൂര. ശരിയുത്തരം ചൂര. ഏറ്റവും കൂടുതൽ അലർജിയുണ്ടാക്കുന്ന സസ്യം ഏത്? ജമന്തി, ലില്ലി, ഡാലിയ, ആസ്റ്റർ. ശരിയുത്തരം ആസ്റ്റർ. പുരികം കട്ടിയുള്ള സ്ത്രീയുടെ സ്വഭാവലക്ഷണം എന്ത്? ദേഷ്യം, അഹങ്കാരം, കുബുദ്ധി, വഴക്കാളി. ശരിയുത്തരം വഴക്കാളി. വീടുകളിൽ കാക്ക ജോഡികളായി എത്തിയാലുള്ള ഫലം എന്ത്? വിവാഹയോഗം, ധനയോഗം, രോഗബാധ, മരണയോഗം. ശരിയുത്തരം വിവാഹയോഗം. വവ്വാൽ നിങ്ങളുടെ വീടുകളിൽ വസിക്കുന്നതിൻ്റെ ലക്ഷണം എന്ത്? വീട് മുടിയും, മരണദുഃഖം, രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടം. ശരിയുത്തരം വീട് മുടിയും.